ഗവൺമെൻറ് കെയർ ഹോം പുലയനാർക്കോട്ട ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്നതിന്റെ ഉദ്ഘാടനം വിശ്വപ്രസിദ്ധ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നിർവഹിക്കുകയുണ്ടായി. ചരിത്രത്തിന്റെ താളുകളിൽ എഴുതപ്പെട്ട ഒരു അധ്യായമായി ഇത് മാറുന്നു. ബഹുമാനപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സർ, ചലച്ചിത്ര സംവിധായകൻ വി ആർ ഗോപിനാഥ്, പ്രമുഖ നടനും മിമിക്രി താരവുമായ ശ്രീ ജോബി, പ്രമുഖ നടനായ ശ്രീ രഞ്ജിത്ത് ചെങ്ങമനാട്, ആക്കുളം വാർഡ് കൗൺസിലർ സുരേഷ് കുമാർ, സൂപ്രണ്ട് ബീന ജോർജ് എന്നിവർ ഈ ചടങ്ങിൽ സംബന്ധിച്ചു. നൂറ്റിപ്പത്തോളം വൃദ്ധജനങ്ങൾ താമസിക്കുന്ന ഈ കെയർ ഹോം ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്ന നിമിഷമായിരുന്നു. ഈ കെയർ ഹോമിൽ പുതിയ ഒരു ഉദ്യാനവും സംഘടിപ്പിച്ചു. ആയതിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ജീവിതത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ കടന്ന, ജാതി മത ഭേദമന്യമല്ലാത്ത സൗഹാർദ്ദത്തിന്റെ പച്ചപ്പിൽ നിൽക്കുന്ന ഒരുപിടി നല്ല ആൾക്കാരാണ് ഈ കെയർ ഹോമിൽ.